ഒരിക്കൽ മഹാത്മജിയോട് ഒരു അനുയായി ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ട് ക്രിസ്തുദേവനെ കൂടുതൽ ആദരിക്കുന്നു? ഗാന്ധി രണ്ടാമതൊന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, അദ്ദേഹത്തിൽ ഞാൻ കാണുന്ന രണ്ട് പ്രത്യേകതകളിൽ ഒന്ന് അദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന സ്നേഹം എന്ന ഭാവമാണ്. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശം സമാധാനം എന്നതാണ്. വാസ്തവത്തിൽ ഈസ്റ്റർ സന്ദേശവും ഇത് രണ്ടുമല്ലേ? സ്നേഹത്തിൻ്റെ ആൾരൂപമായിട്ടാണ് ഗാന്ധി ക്രിസ്തുവിനെ ഗണിക്കുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് അനിവാര്യമാണ് സമാധാനം. ക്രിസ്തുനാഥൻ വിഭാവനം ചെയ്യുന്ന അതിശ്രേഷ്ഠ സവിശേഷതയും സമാധാനം തന്നെ. ടിബറ്റൻ മതാചാര്യനായ ദലൈലാമ പറയുന്നത് ശ്രദ്ധിക്കുക. സമാധാനത്തോളം വലുത് എന്താണ്? കോടികൾ ഉണ്ടായിട്ടും സുഖമായി ഉറങ്ങാനാകുന്നില്ല എങ്കിൽ പിന്നെന്ത്? കുടിലോളം സമാധാനം മാളികയിലില്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് സവിശേഷത? മറ്റുള്ളവരെ സമാധാനമായി ജീവിക്കുവാൻ വിട്ടുകൊടുക്കുക അഥവാ സഹായിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളെ തേടി സമാധാനം എത്തും. മനുഷ്യജീവിതത്തിൽ സമാധാനത്തിന് പ്രഥമ സ്ഥാനം നൽകിയ ഒരു മഹത് വ്യക്തിയാണ് A P J Abdul Kalam. അദ്ദേഹം പറയുന്നു, സമാധാനം ഉള്ളവർക്ക് മാത്രമേ ലോകത്തെ ഭരിക്കുവാൻ കഴിയൂ. അഹങ്കാരികളും വീമ്പിളക്കുന്നവരും അഴിമതിക്കാരും നിശ്ചയമായും അധപ്പതനത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരും. തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനമില്ലാത്ത ചില്ലകളിൽ ചേക്കേറരുത് എന്നാണ് അറേബ്യൻ പഴമൊഴി. മരിച്ചിട്ടും ഉയർത്ത് ജീവിക്കുന്നവനായ ക്രിസ്തുനാഥൻ്റെ ശ്രേഷ്ഠഭാവങ്ങളിൽ ഒന്നാണ് സമാധാനം. അവനെ അനുഗമിക്കുന്നവർ അത് ഓർത്തിരിക്കണം. എനിക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നിടത്തോളം കാലം എൻ്റെ ഉള്ളിൽ സമാധാനമുണ്ടാകും. എനിക്കുള്ളതിൽ സംതൃപ്തിപ്പെടാനാവാതെ അവരെൻ്റെ ഉയർച്ചയെ ഞാൻ കണ്ട് ദുഃഖിക്കുന്നിടത്തോളം കാലം എൻ്റെ ജീവിതത്തിൽ നിന്നും സമാധാനം മാറിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും എപ്പോഴും എന്നോടൊപ്പം സമാധാനത്തിൻ്റെ നാഥനായ ദൈവം ഉണ്ടെന്ന ബോധം ഏതു ഭക്തനിൽ ഉണ്ടാകുന്നുവോ അവനിൽ സമാധാനം വളർന്നുകൊണ്ടിരിക്കും. ഏവർക്കും ശുഭദിനം. നന്ദി.